ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനലിൽ പുതിയ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. Sulu Bathi's world എന്നാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ 2-3 വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്, അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ്. സെർവിക്കൽ ഡിസ്കിൻ്റെ ബൾജും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, സർജറി കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സസൈസ് ചെയ്യണ കാര്യം പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ആ എക്സസൈസ് ഒന്ന് കാണിച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ട് ഒരു സഹോദരി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ എക്സസൈസ് ആണ് ഇതിനു വേണ്ടി ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എക്സസൈസ് ഞാൻ ഡെയിലി 2 പ്രാവശ്യം ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. നിങ്ങളും അങ്ങനെ തന്നെ 2 പ്രാവശ്യം ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. അല്ലെങ്കിൽ മടിയുള്ളവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്ത് പോരുക, നല്ല മാറ്റം ഉണ്ടാവും. നമ്മൾ വെറുതെ പെയിൻ്റെ ഗുളികയും അതും ഇതൊക്കെ കഴിക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് നമുക്ക് എക്സസൈസ് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ നിങ്ങൾ മുടങ്ങാതെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ ഒരു റൊട്ടീനായിട്ട് ഇത് മസ്റ്റായിട്ട് മുടങ്ങാതെ ചെയ്യാൻ വേണ്ടി നോക്കാം. പിന്നെ എക്സസൈസ് ആയിട്ട് നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മളെ ബോഡിക്ക് എന്തായാലും വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷോൾഡർ പെയിൻ ആണെങ്കിലും നെക്ക് പെയിൻ ആണെങ്കിലും അതുപോലെ തന്നെ നമുക്കിപ്പോൾ കൂടുതലായിട്ട് എല്ലാവർക്കും കാണുന്നതാണ് നെക്ക് പെയിൻ ഒക്കെ. നമ്മൾ സിസ്റ്റമൊക്കെ ഉപയോഗിക്കുന്നവരാണ്, മൊബൈൽ യൂസ് ചെയ്യുന്നവരാണ്, കൂടുതൽ നമ്മൾ കുനിഞ്ഞിരുന്നിട്ടൊക്കെ ബുക്ക് വായിക്കും, പല ജോലികളും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇന്ന് കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് നെക്ക് പെയിൻ, ഷോൾഡർ പെയിൻ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള എക്സസൈസ് കൊണ്ട് നമുക്കതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. ആദ്യത്തെ സ്റ്റെപ്പാണ്. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ എവിടെയെങ്കിലും ഇരുന്നിട്ടാണെങ്കിൽ ഇരുന്നിട്ട്, അല്ലെങ്കിൽ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ നിന്നിട്ട് ചെയ്യുക. നമ്മൾ രണ്ട് ഷോൾഡറും മുകളിലോട്ട് ഇങ്ങനെ പൊക്കി പിടിക്കുക. അതൊരു 5 വരെ കൗണ്ട് ചെയ്തിട്ട് താഴോട്ടാക്കുക. ഇതൊരു 10 പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഷോൾഡർ ബാക്കിലോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇത് ഒരു 5 വരെ നമ്മൾ കൗണ്ട് ചെയ്തിട്ട് ലീവ് ചെയ്യുക. വീണ്ടും ബാക്കിലോട്ട് ഇങ്ങനെ ആക്കുക. 5 വരെ കൗണ്ട് ചെയ്തിട്ട് നോർമലി ആക്കുക. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും നോർമലി ഫ്രണ്ടിലോട്ടാക്കുക. വീണ്ടും ബാക്കിലോട്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം 5 വരെ കൗണ്ട് ചെയ്യുക. കൗണ്ട് ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നമ്മൾ നോർമലി എങ്ങനെയാണോ അങ്ങനെ ആക്കി കൊടുക്കുക. ഇതും ഒരു 10 പ്രാവശ്യം ചെയ്യാം. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ തലയുടെ ഈ ഭാഗത്തോട്ട് നമ്മൾ ഈ ഒരു കൈ എടുത്തിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഒരു 5 വരെ കൗണ്ട് ചെയ്തിട്ട് അത് ഹോൾഡ് ചെയ്തതിന് ശേഷം വിട്ടു കൊടുക്കുക. വീണ്ടും ഇങ്ങനെ വലിച്ചു പിടിക്കുക. 1 2 3 എന്ന് 5 വരെ കൗണ്ട് ചെയ്യുക. അതിന് ശേഷം വിടുക. വീണ്ടും ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ബാക്കിലോട്ട് സൈഡിലോട്ട് ഇങ്ങനെ വലിച്ച് സ്ട്രെച്ച് ചെയ്യുക. എന്നിട്ട് വിട്ടു കൊടുക്കാം. ഈ ഒരു ഭാഗം.
അങ്ങനെ ഇതും 10 പ്രാവശ്യം ചെയ്യാം. അടുത്ത് ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ രണ്ട് കൈയും ഷോൾഡറിൻ്റെ അതേ ലെവലാക്കിയതിന് ശേഷം ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതൊരു 10 പ്രാവശ്യമെങ്കിലും ചെയ്യാം. കൂടുതൽ ചെയ്താൽ നല്ലതാണ്. മിനിമം ഒരു 10 പ്രാവശ്യമെങ്കിലും ചെയ്യാം ഇങ്ങനെ. അടുത്ത ഫിഫ്ത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ചിന്ന് നമ്മൾ ബാക്ക് ലോഡിങ്ങിനാക്കി കൊടുക്കാം. അതൊരു 10 പ്രാവശ്യം ചെയ്യാം. കുറച്ചേരം ഹോൾഡ് ചെയ്യാം, പിന്നെ വിട്ടുകൊടുക്കുക. ചിന്ന് ബാക്കിലോട്ടാക്കുക, കുറച്ചേരം ഹോൾഡ് ചെയ്യുക, ഫ്രണ്ടിലോട്ട് വിട്ടു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ 5 എക്സസൈസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു എക്സസൈസ് അല്ലേ, നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്നിട്ടാണെങ്കിൽ ഇരുന്നിട്ട്, നിന്നിട്ടാണെങ്കിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന, എളുപ്പം ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. അപ്പോൾ ബെസ്റ്റായി റിസൾട്ട് കിട്ടും ഇൻഷാ അല്ലാ. എല്ലാവരും ട്രൈ ചെയ്യുക. പെയിനും ഇതൊക്കെ മാറി കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ല വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കാം. അതുവരെ ബൈ ബൈ.